ഒന്ന്. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആര്?, കെ. കരുണാകരൻ, ഇ. എം. എസ്. നമ്പൂതിരിപ്പാട്, പി. കെ. വാസുദേവൻ നായർ, ഉത്തരം, ഇ. എം. എസ്. നമ്പൂതിരിപ്പാട്. രണ്ട്. കേരള നിയമസഭയുടെ ആദ്യ സ്പീക്കർ ആരായിരുന്നു?, വി. കെ. വെളുക്കുട്ടി നായർ, കെ. ശങ്കരൻ നായർ, പി. പി. മേതർ, ഉത്തരം, കെ. ശങ്കരൻ നായർ. മൂന്ന്. കേരളം ഔദ്യോഗികമായി രൂപം കൊണ്ടത് ഏതു വർഷമാണ്?, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ്, ഉത്തരം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ്. നാല്. കേരളത്തിന്റെ സംസ്ഥാന മൃഗം എന്താണ്?, കടുവ, ആന, കുരങ്ങ്, ഉത്തരം, ആന. അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ലെ മാപ്പിള കലാപം ഏത് ജില്ലയിലാണ് പ്രധാനമായും നടന്നത്?, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, ഉത്തരം, മലപ്പുറം.